പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിൻ്റെ മൂന്നാം ടേമിലെ രണ്ടാം ബജറ്റ് ധനമന്ത്രി നിർമല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഈ ഒരു അവസരത്തിൽ കഴിഞ്ഞ ബജറ്റിൽ എന്തൊക്കെ പ്രഖ്യാപനങ്ങളായിരുന്നു nirmala sitharaman നടത്തിയത് എന്ന് നമുക്ക് ഈ ഒരു അവസരത്തിൽ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതായത് നമുക്കറിയാം, കുറേ പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് 2024 ജൂലൈയിലാണ് അവതരിപ്പിച്ചത്. 2047ഓടെ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിന് ഊന്നൽ നൽകുന്നതായിരുന്നു ആ ഒരു ബജറ്റ് എന്ന് പറയുന്നത്. ചില നികുതിദായകർക്ക് ആശ്വാസം നൽകിയപ്പോൾ മറ്റുള്ളവർക്ക് നികുതി ബാധ്യത ഉയർത്തുന്നതായിരുന്നു കഴിഞ്ഞ തവണത്തെ ബജറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകളിലെ നിക്ഷേപകർക്ക് ആശ്വാസം നൽകുന്ന ഏഞ്ചൽ ടാക്സ് നിർത്തലാക്കിയതായിരുന്നു ഏറ്റവും സ്വാഗതാർഹമായ നടപടികളിൽ ഒന്ന് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുതിയ നികുതി വ്യവസ്ഥ തിരഞ്ഞെടുക്കുവാൻ കൂടുതൽ ശമ്പളമുള്ള നികുതിദായകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികളും ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ അവതരിപ്പിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000-ൽ നിന്ന് 75,000 ഉയർത്തുകയും ചെയ്തു. അതുപോലെ തന്നെ പെൻഷൻകാർക്കുള്ള കുടുംബ പെൻഷൻ്റെ കിഴിവ് 15,000 രൂപയിൽ നിന്ന് 25,000 രൂപയായി ഉയർത്തിയതും കഴിഞ്ഞ ബജറ്റിൽ ഒരു നേട്ടമായിരുന്നു. എല്ലാ സാമ്പത്തിക ഇതര ആസ്തികളുടെയും ദീർഘകാല മൂലധന നേട്ട നികുതി 10% നിന്ന് 12.5% ഉയർത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നതിനായി ചില ചരക്കുകളുടെയും അതുപോലെ തന്നെ ചരക്ക് സേവനങ്ങളുടെയും കസ്റ്റംസ് തീരുവ കുറയ്ക്കുകയും ചെയ്തിരുന്നു. ക്യാൻസർ രോഗികളെ സഹായിക്കുന്നതിനായി 3 മരുന്നുകളെ കസ്റ്റംസ് തീരുവയിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ, പ്രിന്റഡ് സർക്യൂട്ട്സ് ബോർഡ് അസംബ്ലി, ചാർജറുകൾ എന്നിവയുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ 20% നിന്ന് 15% കുറയ്ക്കുകയും ചെയ്തു. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കസ്റ്റംസ് തീരുവ 15% നിന്ന് 6%യും പ്ലാറ്റിനത്തിൻ്റെ 15.4% നിന്ന് 6.4% കുത്തനെ കുറച്ചു. പക്ഷെ അതിൻ്റെ നേട്ടം സാധാരണക്കാർക്ക് ലഭിച്ചില്ല എന്ന് മാത്രം. നിർമ്മാണത്തിലും മറ്റു മേഖലകളിലും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് ബിസിനസ്സുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 3 പദ്ധതികൾ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. 5 വർഷത്തിനുള്ളിൽ 1 കോടി യുവാക്കൾക്ക് 500 പ്രമുഖ കമ്പനികളിൽ ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകുന്ന ഒരു പദ്ധതിയായിരുന്നു കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച മറ്റൊരു ഇമ്പോർട്ടൻ്റ് പദ്ധതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൊഴിലാളികൾക്കും സ്ത്രീകൾക്കും താഴ്ന്ന വരുമാനമുള്ളവർക്കും വീട് ഉറപ്പാക്കുന്നതിനായി ഒന്നിലധികം പദ്ധതികളും കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. വ്യാവസായിക തൊഴിലാളികൾക്ക് പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ വ്യാവസായിക ഗ്യാപ്പ് ഫണ്ടിങ്ങിലൂടെയും ആങ്കർ വ്യവസായങ്ങളിൽ നിന്നുള്ള പ്രതിബദ്ധതയിലൂടെയും ഡോർമിറ്ററി തരത്തിലുള്ള താമസ സൗകര്യങ്ങളോടുകൂടിയ വാടക ഭവനം സുഗമമാക്കാനും പദ്ധതി കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ബജറ്റിലെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ എന്ന് പറയുന്നത്. ഇത് എത്രത്തോളം സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. എക്സാമ്പിളായിട്ട് സ്വർണത്തിൻ്റെ കാര്യം തന്നെ നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയാം, സ്വർണത്തിൻ്റേത് 15% നിന്ന് 6% ഇറക്കുമതി തീരുവ കുറച്ചിട്ടും ഇവിടെ സ്വർണത്തിൽ വലിയ വിലയൊന്നും കുറയുന്നത് നമ്മൾ കണ്ടില്ല. വീണ്ടും സ്വർണം റോക്കറ്റ് പോലെ മുന്നേറുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. പവനിപ്പോൾ 60,000 62,000 കടന്നിരിക്കുകയാണ്. ഈ വർഷം അത് 70,000 ക്രോസ് ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പലതരം പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടും അത് സാധാരണക്കാരിലേക്ക് എത്തുന്നില്ല എന്നൊരു പരാതിയും കഴിഞ്ഞ ബജറ്റിനെ കുറിച്ച് ഉണ്ടായി എന്നുള്ളത് സത്യം തന്നെ.